വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം തോന്നുന്ന ഗ്രഹം? വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി. ഉത്തരം വ്യാഴം. സൈബർ സുരക്ഷാ ദിനം? November 20, December 30, November 30, October 20. ഉത്തരം നവംബർ 30. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ബുധൻ, ശനി, വ്യാഴം, ചൊവ്വ. ഉത്തരം ചൊവ്വ. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം? 1984, 1985, 1980, 1994. ഉത്തരം 1984. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏത്? Nitrogen, hydrogen, carbon, helium. ഉത്തരം ഹൈഡ്രജൻ. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി? ഗോദാവരി, കൃഷ്ണ, കോസി, കാവേരി. ഉത്തരം കോസി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡാം? ഭക്രാനംഗൽ, സർദാർ സരോവർ, നാഗാർജുന സാഗർ, ഹിരാക്കുഡ്. ഉത്തരം ഹിരാക്കുഡ്. സാഞ്ചി സ്തൂപം എവിടെയാണ്? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ. ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം കോളനി ഭരണത്തിന് വിധേയമായ പ്രദേശം? ഗോവ, ബോംബെ, ആസാം, ബീഹാർ. ഉത്തരം ഗോവ. രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയുടെ കുറഞ്ഞ പ്രായം എത്ര? 35, 25, 30, 20. ഉത്തരം 30.